Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് രാവിലെ മുതലേ മഴ തിമിർത്ത് പെയ്യുക ചെയ്യുന്നത്. ഇപ്പോൾ 2-3 ദിവസമായി മുറ്റത്തേക്കൊന്നും ഇറങ്ങാനും മുറ്റമടിച്ച് വാരാനും ഒന്നും പറ്റാത്തത്, അത്രയും നല്ല മഴയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതേ അവസ്ഥ തന്നെയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ വെള്ളയപ്പത്തെ ഞാൻ ഇന്നലെ അരച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇതാ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഈസ്റ്റ് ചേർത്തിന് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ അങ്ങനെ ഈസ്റ്റ് ചേർക്കാറില്ല, പക്ഷെ മഴയൊക്കെ ആയതുകൊണ്ട് പൊങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ ദോശക്കായാലും ഇഡ്ഡലിക്കായാലും ഒന്നും ഇപ്പം അങ്ങനെ പൊങ്ങാൻ കുറച്ച് പണിയാണ്. അപ്പോൾ കുറച്ച് ഈസ്റ്റ് ഇട്ടിട്ട് തന്നെയാണ് ഞാൻ ഇന്നലെ അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇതാ ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് പിന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് വെള്ളയപ്പം ചുടാനായിട്ട് തന്നെ പാത്രം ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാകുമ്പോൾ ഓരോ തവി മാവെടുത്ത് ഒഴിച്ചിട്ട് എന്നിട്ട് ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ വെള്ളയപ്പത്തിന് ഞാൻ സോയാബീൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സോയാബീൻ മസാലയാണ്. പിന്നെ സാധാരണ വെള്ളയപ്പത്തിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പിന്നെ ഇഷ്ടക്കറിയോ അല്ലെങ്കിൽ കടലക്കറിയൊക്കെയാണ്. പിന്നെ 7:30 മോൻ സ്കൂളിലേക്ക് പോകേണ്ടതുകൊണ്ട് എല്ലാം കൂടെ എനിക്ക് ഒരുമിച്ച് തയ്യാറാക്കാൻ പറ്റാത്തതുകൊണ്ട് സോയാബീൻ കറിയാണ് ആക്കിയത്. അത് മസാലക്കറിയാണ് ആക്കുന്നത്. പിന്നെ അത് ഇഷ്ടമാണ് കേട്ടോ, മോന് നല്ല ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞ് പിന്നെ അതുകൊണ്ട് വെള്ളയപ്പവും ഇനിയിപ്പോൾ സോയാബീൻ ഞാനൊന്ന് ചൂടുവെള്ളത്തിലേക്ക് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തുണികളൊക്കെ ഈ ഒരു സമയത്ത് ഞാൻ വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അതും ഇതിൻ്റെ കൂടെ അങ്ങ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് കുതിർത്ത് വെച്ച സോയാബീനൊക്കെ ഞാൻ കുക്കറിലേക്ക് എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്കൊരു തക്കാളി, ഒന്നല്ല 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. 2 തക്കാളി, അര കഷ്ണം സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയ തക്കാളി ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്ത് കേട്ടോ. പിന്നെ ഇനി അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഗരം മസാല ഞാൻ ഇവിടുന്ന് വറുത്ത് പൊടിച്ച് തയ്യാറാക്കിയത് തന്നെയാണ്. അതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി, നല്ല ചുവയുണ്ടാവും. പിന്നെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക, കാരണം സോയാബീനിൽ നിന്നും വെള്ളം ഇറങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വേവുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്കൊന്ന് കൂമ്പ് വറക്കാനായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കേട്ടോ കൂമ്പ് വറവിന് മുറിക്കുന്നത്. കൂമ്പൊന്ന് നടുകെ കൂടി ഒന്ന് പിളർന്നു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുക്കുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, അതങ്ങ് എടുത്ത് കളയാം. അത് നമ്മളധികം ഒഴിവാക്കുന്ന സാധനമാണല്ലോ, അപ്പോൾ അതിനൊന്നങ്ങ് എടുത്ത് കളയാം. എന്നിട്ട് ചെറുതായിട്ട് തരിച്ചെടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം. ഒരു 10 മിനിറ്റ് സമയം അതിനൊന്ന് കറ പോകാനൊക്കെ ആയിട്ടൊന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു മത്തൻ്റെ കറിയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, എല്ലാം കൂടെ എനിക്ക് ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ടൊരു മത്തൻ്റെ ഒരു കറിയും കൂടി ഉണ്ട്.
പിന്നെ ഇതാ ഈ ഒരു സമയത്ത് ഞാൻ അതിനിടക്ക് വാഷിംഗ് മെഷീനിൽ ഒന്ന് വെള്ളം ഒന്ന് കളയാനായിട്ട് അങ്ങോട്ട് പോയി. അതും ഒന്ന് കളഞ്ഞിട്ട് രണ്ടാമത് വെള്ളമാക്കിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അത് ഇനിയിപ്പം കണ്ടോ, കൂമ്പ് പിന്നെ മുറിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു 10 മിനിറ്റ് സമയം ഇത് വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ സോയാബീൻ കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അത് സോയാബീൻ വെന്തിട്ടുണ്ട്, ഒരു വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ തക്കാളിയും ഒക്കെ നല്ലപോലെ ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു സമയത്തേക്ക് ഞാൻ തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ രാവിലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില സമയത്ത് മഴയൊക്കെ ഉള്ളപ്പോൾ കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ കറണ്ട് ഉള്ള സമയത്ത് വേഗം തന്നെ തേങ്ങയും മല്ലിയും ഒരു നുള്ളു ജീരകവും കൂടെ പിന്നെ ചേർത്തിട്ട് വറുത്തരച്ച് വെച്ചതാണ്. അപ്പോൾ അതിന് നല്ലപോലെ ഒന്ന് തിളക്കുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു വെള്ളം കുറച്ച് വറ്റും കേട്ടോ. കറിയൊക്കെ പിന്നെ ചൂടാറുമ്പോഴേക്കും വെള്ളമൊക്കെ കുറച്ചങ്ങ് വറ്റും. ഇനി അതിലേക്ക് ഉള്ളി വറുത്തിട്ട് കൊടുക്കുക. ഒന്നുകിൽ സവാള ചേർക്കുക, അല്ലെങ്കിൽ ചെറിയുള്ളി ചേർക്കുക. ഞാനിപ്പോൾ ഇവിടെ സവാള ചേർത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ കൂമ്പ് വറവിലിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം അതിലേക്ക് തേങ്ങയും കൂടെ ചേർത്തിട്ട് ഒരു 3-4 മിനിറ്റ് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ഈ ഒരു സമയത്ത് മോൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. അവൻ സ്കൂളിലൊക്കെ പോകാനായി. ഇപ്പോൾ സമയം ഏകദേശം 7:30 ആയിട്ടില്ല, അതിന് 7:30 ആവുന്നേ ഉള്ളൂ. 7:30-ക്കാണ് അവൻ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ടൈം ആകുമ്പോഴേക്ക് പിന്നെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനൊക്കെ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം എന്താ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം അലക്കിയ ഡ്രസ്സുകളൊക്കെ ഒന്ന് പിന്നെ ആറിയിടാനായിട്ട് ഞാൻ മേലേക്ക് വന്നതാണ്. പിന്നെ ഇപ്പോൾ അലക്കി ആറിയിട്ട് കഴിഞ്ഞാൽ തന്നെ 2-3 ദിവസം പിടിക്കുന്നുണ്ട് ഉണങ്ങി കിട്ടാനായിട്ട്. പിന്നെ മേലെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ മേലെയും കൂടി ഒന്ന് അടിച്ചൊക്കെ വാരിയേക്കാമെന്ന് വിചാരിച്ചു. 2-3 ദിവസമായി മേലെ കയറിയിട്ട് അപ്പോൾ കുറച്ച് വണ്ണം വലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം കൂടി ഒന്ന് തട്ടിയിട്ട് പിന്നെ മേലത്തെ ഭാഗം കൂടി ഒന്ന് അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. പിന്നെ മേലെ എപ്പോഴും ഒരു ചൂലും അതുപോലെ തന്നെ കാട്ടൻകോലും ഞാൻ എപ്പോഴും വെക്കും. കാരണം മേലെ വന്നു കഴിഞ്ഞിട്ട് അതൊന്ന് അടിച്ചു വാരുമ്പോൾ നമ്മൾ ആദ്യം താഴേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ഒരു മോപ്പും മേലെ വെക്കും. കാരണം അടിച്ചൊക്കെ വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് തുടച്ച് ഇടാൻ തോന്നിക്കഴിഞ്ഞാൽ അതൊന്ന് നമുക്ക് തുടച്ചിടാമല്ലോ. അതുകൊണ്ട് എപ്പോഴും ഒരു ചൂലും അതുപോലെ തന്നെ മോപ്പും ഒക്കെ മുകളിലും കൊണ്ടുവെക്കും. പിന്നെ ഈ അടിച്ച് വാരുന്ന വേസ്റ്റൊക്കെ സൂക്ഷിക്കാനായിട്ട് ഒരു കാർഡ്ബോർഡ് പെട്ടി പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഞാൻ അടിച്ച് വാരിയിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പം കൊണ്ടുപോയിട്ട് കത്തിക്കും. ഇനിയിപ്പോൾ എന്താ നമ്മുടെ കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ച വരെയുള്ള എല്ലാ പണികളും റെഡിയായി, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇനിയിപ്പം നമുക്ക് ഉച്ചക്ക് ചോറുണ്ണേണ്ട ടൈമാണ്.
അപ്പോൾ അതാ ചോറും പിന്നെ അതുപോലെ സോയാബീൻ കറിയും കൂമ്പ് വറവും പിന്നെ മത്തൻ്റെ കറി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതും പിന്നെ എല്ലാം കൂടെ നല്ലൊരു അടിപൊളി ഗുണമാണ് കേട്ടോ. പിന്നെ കർക്കിടക മാസമൊക്കെ ആയതുകൊണ്ട് എപ്പോഴൊന്നും അങ്ങനെ മീനൊന്നും വാങ്ങിക്കാറില്ല ഞങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള കറികളൊക്കെ തന്നെയാണ് നമ്മുടെ പിന്നെ ഇപ്പോൾ കൂടുതലും ഇങ്ങനെയുള്ള കറികളൊക്കെ തന്നെയാണ് നമ്മൾ വീട്ടിൽ വെക്കുന്നത്. പിന്നെ ഉച്ചക്ക് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് സമയം ഒന്ന് കിടക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3 മണിക്കാണ് കേട്ടോ നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് കർക്കിടകത്തിലെ സ്പെഷ്യൽ ഒരു ആയിട്ടുള്ള ഒരു പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിന് 1/2 കിലോ അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ അവൽ 2 തവണയായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റ തവണയായിട്ട് ഈ പാത്രത്തിൽ ആവില്ല. അപ്പോൾ ആ 1/2 കിലോ അവൽ ഞാൻ 2 തവണയായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഞാൻ വാങ്ങിയത് കുത്തവിലാണ് കേട്ടോ, കുത്തവിലാണ്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് വറുത്തിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് ചൂടാറാനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനനുസരിച്ചിട്ട് വേണം ബാക്കിയുള്ള എല്ലാ ചേരുവകളും എടുക്കാനായിട്ട്. ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അവിൽ വറുത്ത് വെച്ചു. അതിന് ശേഷം എന്താ നമ്മളൊരു 3/4 കപ്പ് ഉലുവ എടുക്കുന്നുണ്ട്. ഇതൊരു അരക്കപ്പാണ് കേട്ടോ. അപ്പോൾ അരക്കപ്പിന് നിറച്ചും ആദ്യം എടുത്തു. പിന്നെ അതിൻ്റെ ഒരു പകുതിയും കൂടെ എടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് പൊട്ടി വരും കേട്ടോ അടുപ്പത്ത് വെക്കുമ്പോൾ. അതൊന്ന് വറുത്ത് വാങ്ങിയതിന് ശേഷം എള്ളും കൂടെ നല്ലപോലെ ഒന്ന് വറുത്ത് വെക്കാം. അപ്പോൾ എള്ള് നല്ലപോലെ ചൂടാകുമ്പോൾ നല്ലപോലെ ഒന്ന് പൊട്ടിത്തെറിക്കട്ടെ ചെറുതായിട്ട്. അപ്പോൾ എള്ളും കൂടി ഒന്നങ്ങ് മാറ്റി വെക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഏകദേശം ഒരു 150 ഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ അണ്ടിപ്പരിപ്പ്. പിന്നെ അതും ഒന്ന് വറുത്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വറുത്തെടുക്കുന്നത് നിലക്കടലയാണ് കേട്ടോ. അപ്പോൾ നിലക്കടല ഒരു അരക്കപ്പ് 2 തവണയായിട്ട് അരക്കപ്പിനെ അളന്നിട്ടുണ്ട്. പിന്നെ ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ് വറുത്തെടുക്കുന്നതുകൊണ്ടാണ് നമ്മുടെ പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ചെറിയൊരു കറുപ്പ് വരുന്നത്. അത് നല്ലപോലെ ഒന്ന് കഴുകിയാൽ അതങ്ങ് പോകും കേട്ടോ. ഇനിയിപ്പം ബദാം കൂടെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. ബദാം കൂടെ വറുത്തെടുത്തതിന് ശേഷം ഈ പാത്രം നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ഞാൻ ഇതിലേക്ക് ശർക്കര ഉരുക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഐറ്റംസ് എല്ലാം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ എള്ള് വേണ്ട കേട്ടോ, എള്ളൊഴികെ ബാക്കിയെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിലൊന്ന് പൊടിച്ചെടുക്കാം. അവിൽ ഞാൻ അതുപോലെ 2 തവണയായിട്ടാണ് കേട്ടോ പിന്നെ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഒറ്റ തവണ പൊടിക്കാൻ പറ്റില്ല. അപ്പോൾ അത് 2 തവണയായിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഞാൻ പൊടിച്ചെടുക്കുന്നത് ഉലുവയാണ്. അവിലും ഉലുവയും ഒരുമിച്ചിട്ട് പൊടിക്കരുത്, വേറെ വേറെയായിട്ട് പൊടിക്കുക. അതിന് ശേഷം അണ്ടിപ്പരിപ്പും നിലക്കടലയും കൂടെ പൊടിച്ചെടുക്കാം. ഇതാ ലാസ്റ്റായിട്ട് ബദാം കൂടെ പൊടിച്ചെടുക്കുക. അതിലേക്ക് എള്ളും കൂടെ ചേർത്ത് കൊടുക്കുക. എള്ള് പൊടിക്കണ്ട കേട്ടോ, എള്ള് പൊടിക്കാതെ കൊണ്ട് ചേർത്താൽ മതി. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടും ഇതിൻ്റെ പാത്രം ഒന്ന് ഞാൻ മാറ്റിയിട്ടുണ്ട്.
അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ പൊടിക്കലും മിക്സ് ചെയ്യലൊക്കെ ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ ശർക്കര നല്ലപോലെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് കൂടുതൽ ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ശർക്കര ഇതാ നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കുക. അപ്പോൾ 1/2 കിലോ ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ദാ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. ഈ പൊടിയിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വലിയ കേടൊന്നും ഇല്ല ശർക്കരയിൽ. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഈ ശർക്കര എല്ലാ സ്ഥലത്തും എത്തുന്ന തരത്തിൽ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കർക്കിടക മാസത്തിലെ കർക്കിടക പൊടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് തീരെ പൊടി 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 പൊടിയാക്കി ഇളക്കണ്ട, കുറച്ച് കുറച്ച് കട്ടയൊക്കെ നിന്നോട്ടെ. അപ്പോഴായിരിക്കും നമുക്ക് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല, സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചൂടാറുന്നവരെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ നല്ല പോലെ അങ്ങ് കട്ടിയായി വരും. കാരണം ശർക്കര നല്ല ചൂടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.